Is a moon. This is a
Mango.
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 It gives you light.
Light.
It
ഇത് dish use mango.
gives use. വായിച്ച ഫുള്ള് വായിക്ക്.
Mango.
ഇത് വായിക്ക്, അങ്ങനല്ല, ഇത് വായിക്ക്. This is a mango.
Dish dish a mango.
This is a mango.
This is mango.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കി പോയിക്കേ. This is A ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റിരിക്കേ, എഴുന്നേറ്റിരിക്കേ.
This a
വായിക്കേ. ഇതെന്താ എഴുതിയേക്കുന്നേ? ഹായ് ഗുഡ്, ഹായ് ഗുഡ്.
ഹായ്.
എല്ലാവരും വന്നോ ചോദ്യം.
എല്ലാവരും വന്നോ?
എന്നെ എടുക്കാൻ ചോദിക്കും. ഇങ്ങോട്ട് നീങ്ങിരി. എന്നെ എടുക്കാൻ ചോദ്യം.
എന്നെടുക്കുവാ?
ഞാൻ പഠിക്കുവാന്ന് പറ.
ഞാൻ പഠിച്ചുവാ.
ഫുഡ് കഴിച്ചെന്ന് ചോദിച്ചേ.
ഫുഡ് കഴിച്ചു.
ഹായ് എന്ന് പറ.
ഹായ്.
ഒരു ഹായ് തരുവാന്ന് ചോദിച്ചേ.
ഹായ് തരൂ, ഹായ് തരൂ.
നല്ലപോലെ ചോദ്യം.
നല്ല കഴിച്ചു.
അങ്ങനെയല്ല, ആമി നല്ലപോലെ ചോദ്യം.
ആമിനെ ചോദിച്ചു.
ഇവിടെ ഇരിക്കും, ഇത് പഠിക്കണ്ടേ?
ആ പഠിക്കണ്ടേ?
ആരെങ്കിലും ഓൺലൈനിലുണ്ടോ ചോദിച്ചു. ഇങ്ങോട്ട് നീങ്ങിരുന്നേ. ചോദ്യം. ഹായ് പറ.
ഹായ്.
എല്ലാവരും ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു.
ഇതെന്താ എഴുതിയേക്കുന്നത്?
പറയില്ല.
ആമി പറയില്ലേ? ആ ശരി, നമുക്ക് നമുക്ക് ഇവിടെ അവരോട് ആൻറ്റിമാരോടൊക്കെ സംസാരിക്കാം. വാ. ഏയ് ശരിയാ,
അച്ഛൻ്റെ കുണ്ടിലാണ് അറിഞ്ഞാ പോയി.
അത് ഞാൻ ഇങ്ങനെ എടുത്തു തരാം. ഇങ്ങനെ വാ, ഇങ്ങനെ വാ.
ആ കിട്ടി.
ആ മാറി. ആ ആ നേരെ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? ആ വഴക്ക് പറയും ആൻറ്റിമാരൊക്കെ, വഴക്ക് പറയും. കണ്ടോ കണ്ടോ? ഇത് നമുക്ക് ആരെങ്കിലും ഓൺലൈനിലുണ്ടോ നോക്കാം.
കുണ്ടുണ്ട്.
ആരെയും കാണുന്നില്ലല്ലോ. ആമി ഒരു പാട്ട് പാടും.
ജനന
ജനഗണമല്ലോ, നല്ല പാട്ട് പാടും. എന്നാലും എന്നാലും ഒത്തിരി ഒത്തിരി ആൾക്കാർ വരും.
അല്ല,
നമ്മുടെ പാ ആമിയുടെ പാട്ട് ഇഷ്ടപ്പെടും.
ഈ ജനഗണ
ആ ജനഗണമന പാട്. ആ നല്ല നല്ല പാട്. ആ തൊഴുതാണ്ട് പാട്. ആ പാട് പാട്. ആ പാട്, നല്ല നല്ല പാട്. ഡ്രസ്സൊക്കെ നേരെ ഇട്. ആ ആ പാട്. ആ
ജന ജനാനമ ഹരിനായക ജയ ഹേ ഭാരത് ഭാഗ്യ വിധാത പഞ്ചാബ സിന്ധുര മറാഠ ശൈല ഉജ്ജല വംഗ വിന്ധ്യ ഹിമാചൽ യമുന ഗംഗ ഉജ്ജല ജല കിരംഗ താശ്വ ജാഗ ജാഗ തവ ജയ ആശിഷ മാഗ ഗാഗ തവ ജയ ഗാഗ ജനന മംഗളദ ജയ ഹേ ഭാരത് ഭാഗ്യ ദാതാ ജയ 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 ഹേ.
സൂപ്പർ.
കൊറേ കൊറേ പിള്ളേർ വന്നേ.
എവിടെ പിള്ളേർ വന്നു? എവിടെ പിള്ളേർ വന്നു? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ പറ,
ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചോ,
ലൈക്ക് അടിക്കാൻ പറ.
ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചാലോ?
ഇല്ല, ആരും ലൈക്ക് അടിച്ചില്ല. നമ്മുടെ മാമിയുടെ പാട്ടിന് ആരും ലൈക്ക് അടിച്ചില്ലല്ലോ.
അമ്മിന്റെ പാട്ട് ലൈക്ക് അടിച്ചില്ല.
ലൈക്ക് അടിക്കാൻ പറ.
ലൈക്ക് അടിച്ച പറ.
ഇത് മാറ്റിപ്പിടി, അത് സംസാരിക്ക്. എല്ലാവരും എന്നെ എടുക്കുകയും ചെയ്തു. എല്ലാവരും എന്നെ എടുക്കുക, പെട്ടെന്ന് വായുവോന്ന് പറ.
പെട്ടെന്ന് വായോ,
പെട്ടെന്ന് അങ്ങോട്ട് നോക്കി പറ.
പെട്ടെന്ന് വായോ,
പെട്ടെന്ന് വന്നില്ലേ ആമിച്ചന് ഉറക്കം വരുമെന്ന് പറ.
പെട്ടെന്ന് വന്നില്ല ആമിക്ക് ആമിക്ക് ഉറച്ച് ഉറക്കം വരും.
ആ ഓറഞ്ച് വേണോ?
അത് ഓറഞ്ച്,
എന്നാൽ അവർ സംസാരിച്ചോണ്ടിരിക്കുക. അച്ഛൻ ഇപ്പോൾ വരാം കേട്ടോ. ആ അങ്ങോട്ടൊന്ന് സംസാരിക്കുക.
ഓറഞ്ചോ.
എവിടെ എല്ലാവരും എവിടെ ഉണ്ട്, സുഖമാണെന്ന് ചോദ്യം ചോദ്യം സംസാരിക്കടാ. സംസാ ഓടാണ് ആണ് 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 വന്നിട്ടുണ്ടോ? ഒരു ഹായ് തരാൻ പറ.
ഹായ്,
എനിക്ക് എന്നെ എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഹായ് തരാൻ പറ.
ഞാൻ ഇത്രത്തെ ഹായ് തരുമോ? ഹായ് തരട്ടോ. ഓക്കെ, ഗുഡ് ഗേളാണ് പറഞ്ഞു.
ഗുഡ് ഗേൾ ആണോ? എന്നിട്ട് ആരും ഹായ് തരുന്നില്ലല്ലോ ആമിച്ചന്.
ഹായ് ഹായ് പറഞ്ഞു.
അതെ,
Orange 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 orange
orange വേണം ചോദിച്ചേ.
ഓറഞ്ച് വേണോ? വേണ്ട, അടിച്ച് പനിയാ. ആ
ആമിക്ക് പനി. ആമി വന്നിട്ടല്ലേ ഓറഞ്ച് കൊണ്ടുവന്നത്?
അമിനല്ല പനി, പിള്ളേർക്കാ പനി.
പിള്ളേർക്കാണോ പനി?
പിള്ളേർ തന്നെ ചോദിച്ചു ചോദിച്ച് പനി പോയിട്ട്
ആ
ഓറഞ്ച് കഴിച്ചുള്ളൂ.
ആണോ?
ആമിക്ക് പനിയില്ല.
ഓഹോ, ആമിക്ക് പനിയില്ലേ?
ആമ തണുപ്പത്ത് പോയില്ല.
തണുപ്പത്ത് പോയില്ലേ?
ആമക്ക് ചുമയുള്ളൂ.
ആണോ? പനിയില്ല, ചുമ മാത്രമേ ഉള്ളോ? ഇത് ചുമയൊന്നും കാണുന്നില്ലല്ലോ ആമിക്ക്.
അച്ഛാ, ഈ കുട്ടികളെ അയക്കുന്നു.
എന്തോ
ഐസ്ക്രീം കഴിച്ചിട്ടില്ല ചുമ വന്നത്.
ആ, ഐസ്ക്രീം കഴിച്ചോണ്ടാ ചുമ വന്നത്.
ആമിക്ക് ആമി ഓറഞ്ച് കഴിച്ച ചുമ പോവും.
ഉം. അതെ
ഇതുണ്ട് ബ്ലൂ കളറ്.
അതേ, അത് ലൈറ്റ് അടിക്കുന്ന.
വെട്ടാവോ? ഓറഞ്ച് ഓറഞ്ച്
ഓറഞ്ച് വേണോ ചോദിച്ചേ.
ഓറഞ്ച് വേണം. വേണ്ടതാ ചോ ചുമയതാ ചുമയാണ് പറഞ്ഞു.
ആര് പറഞ്ഞു ചുമയാന്ന്?
പിള്ളേർക്ക്
പിള്ളേർക്ക് ചുമയാന്ന് പറഞ്ഞോ?
പിള്ളേർക്ക് പനി.
ആണോ? ഉം.
ആമിക്ക് ചുമയല്ലോ.
ആമി ചുമയുണ്ടോ? ഉം.
ഏ കുരു.
കുരുവൊക്കെ എടുത്തിട്ട് കളി കഴി- കഴിക്കണേ. ഉം.
ആ ഉം.
ഉം. Thank you.
ഉം.
ചെങ്ങത്തോണി എടുത്തോണ്ട് കേട്ടോ. അത് പിടി, ഇത് ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
ഉം. ഇതിനകത്ത് ഇതുണ്ടോ?
ഏ, ഇപ്പോൾ വരാം കേട്ടോ അച്ഛൻ.
ഉം.
ഒരു ഹായ് തരുവാൻ ചോദിര്.
ഒരായി തരുവോ? ആയി തരാം കേട്ടോ.
ഹായ് തരുവാൻ ചോദിച്ചു. ഹായ്, എല്ലാവരും എന്നെ എടുക്കുമെന്ന് ചോദിച്ചേ.
ആ, അല്ലാതെ തന്നെ എടുക്കുവോ?
എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചേ.
ഫുഡ് കഴിച്ചോ?
അമ്മയുടെ പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു ഹായ് തരുമെന്ന് ചോദിച്ചേ.
ആയി തരുവോ?
എന്നോട് മിണ്ടുവെന്ന് ചോദിച്ചേ.
അന്നേരം മിണ്ടുവോ? മിണ്ടാ.
എന്നോട് മിണ്ടി ഞാനും മിണ്ടാന്ന് പറ.
അന്നേരം മിണ്ടാ, ഞാൻ മിണ്ടാം.
ആരും നമുക്ക് ഹായ് തരുന്നില്ലല്ലോ ആമി. ആമിച്ചിന് ഹായ് തരുന്നില്ലല്ലോ ആരും.
ആയി അത് ഓറഞ്ച്.
ഉം. ആ, സംസാരിച്ചോ. ആമിയുടെ സ്കൂൾ ഡേ എന്നാ? ഞാൻ എടുത്തരാം എടുത്തരാം എടുത്തരാം. ഉം. ഉം, ഉം, കൈ തുടങ്ങി. അമ്മയൊരു പാട്ട് പാടിക്ക്. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നമ്മുടെ പാട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് പറ.
ലൈക്കിൽ കമന്റ് ചെയ്യണം,
കവർ ചെയ്യണമെന്നല്ല, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ മതി മതി, കഴി. രാത്രി ചുമ വരും, ചുമ വരും. പിന്നെ കഴിക്കാം കേട്ടോ. രാത്രി ഇന്നലെ ചുമച്ചില്ലയോ? ഇന്നലെ ഭയങ്കരമായിട്ട് ചുമച്ചില്ലയോ ആമി? ചുമച്ച് കാണണ്ട, ചുമച്ചില്ലേ? ഉം, അങ്ങനെ ചുമക്കുന്നുണ്ടോ? നല്ല ചുമ വരും കണ്ടോ? ചുമക്കുന്നുണ്ടോ?
വേണ്ട.
ഇത് വേണ്ടേ?
അല്ല, ഐസ്ക്രീം വേണ്ട, അടുത്ത ഐസ്ക്രീം വേണ്ട.
അതെന്താ ഐസ്ക്രീം വേണ്ടാത്ത?
ആമി ചുമയ.
ആമിക്ക് ചുമയാണോ? ഐസ്ക്രീം കഴിക്കരുതെന്ന് പറ എല്ലാവരോടും പറ.
എനിക്ക് ചോറ് മതി, എനിക്ക് ചോറ് ഇട്ടോ.
ചോറാണോ ഇഷ്ടം?
കറിക്കൂട്ടിന്നാണ്.
ദോശ ഇഷ്ടമല്ലയോ?
ദോശ ഞാൻ നാളെ ദോശ കഴിച്ചു.
നാളെ ദോശ കഴിക്കുമോ?
ഞാൻ ഞാൻ പുട്ടിന്നു, ഞാൻ ചോറിന്നു, ഞാൻ ദോശ തിന്നു.
ആണോ?
ഇട്ടുണ്ടത്.
അതാ
നീലക്ക് പറഞ്ഞ നീലക്ക് ചോ ചോറ് വേണ്ടാന്ന്.
നീലുവിന് ചോറ് വേണ്ടെന്ന് പറഞ്ഞു.
നീലക്ക് ചോറ് വേണ്ട, നീലക്ക് പുട്ട് വേണ്ട, നീലക്ക് അല്ലേ ദോശ വേണ്ട, ഒന്നും വേണ്ട.
ഉം. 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 ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ നീലുവിന് വിശക്കത്തില്ലേ?
അല്ല, നീല് ചുമ്മാ ഓറഞ്ച് കഴിച്ചിട്ട് ചുമച്ചു അവിടെ കുറച്ച് വെക്കുന്നുണ്ടോ?
ആ, നീലുവാണോ ചുമക്കുന്നത്? ആ ആ ആ ആ ആ
അങ്ങനെ ചുമച്ചു വാമിന്ന് ചോറ ഇട്ട.
ആണോ? ആമിക്ക് ചോറാണോ ഇഷ്ടം? അതെ, കളഞ്ഞ ആ കളഞ്ഞ് കളഞ്ഞ് കയറിയില്ലേ കയറിയില്ലേ.
കുക്കുണ്ട് ഇത്. ആ ചാമിന് വെള്ളം, ആ ചാമിക്ക് വെള്ളം വേണം.
ഏ
വെള്ളം ദാഹിച്ചു. ഞം ഞം ഞം. കുറച്ച് വെള്ളം.
വെള്ളമോ? വെള്ളം വേണോ? അങ്കിളോട് അവരോട് മിണ്ടി പിന്നെ സുഖമാണോ ചോദിച്ചു.
സുഖാണ്. ആ സുഖാണ്.
എല്ലാവരും എല്ലാവരും ഫുഡ് കഴിച്ചോ ചോദിച്ചു.
അല്ലേ ഫുഡ് കഴിച്ചോ?
ഇന്നെന്താ സ്പെഷ്യലും ചോദിച്ചേ?
എന്താ ഫെഷ്യല് കഴിച്ചേ?
ചോദിക്കാം, ആമി ചോദിക്കാം, എന്താ സ്പെഷ്യലും ചോദ്യം.
എന്താ ഫെഷ്യല്? ആ ഫെഷ്യലുണ്ട്.
എന്താ സ്പെഷ്യലാ ചോദ്യം?
അതെന്താ?
ആ
ഞം ഞമ്മി.
ഞമ്മി ഞമ്മിയാ
താറ പോവപ്പ.
താഴെ പോകത്തില്ലടാ, ചമച്ചേക്കാം.
Yeah yeah yes.
Ami ഇനി വേറൊരു പാട്ട് പാട്.
ജനനെ
ജനങ്ങളെ പാടിയില്ലേ? വേറെ പാട്ട് പാട്
ഉം ഉം ആ ആ
പാട്. ജനങ്ങളെ പാടില്ല, പാടി ഓൾറെഡി പാടിയില്ലേ നമ്മൾ?
ഉം
അതൊക്കെ എല്ലാവരും കേട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ജനങ്ങൾ പാടില്ല. ജനങ്ങനെ ഇട്ടുണ്ട്. എനിക്ക് വേറെ പാട്ട് ഇഷ്ടമല്ല.
വേറെ പാട്ട് ഇഷ്ടമല്ലേ? അതെന്താ ഇഷ്ടമല്ലാത്തേ?
അതല്ല, എനിക്ക് കേൾക്കാൻ പറ്റും. Three four five eight nine one two
nine കഴിഞ്ഞാൽ വണ്ണോ ടെൻ അല്ലേ?
one two.
ഉം.
ഉം.
Four five six.
ഉം. Six ശിഷല്ല, six.
Six. ഇത് ഓ, ഇത് ഓ, ഇത് ഓ, ഇത് ഓ.
ഉം. ആ.
ഇത് ഇതെന്തുട്ടാ?
ഓ. ഓ.
ഇതെന്തുട്ടാ?
ഓ.
ഇതെന്തുട്ടാ?
അത് ഓ.
ഇത്.
ഓ.
ഇത്.
ഓ.
ഇത്.
അതെല്ലാം ഓയാടാ.
ആ, കൂടുതൽ മാം ചാറ് വെച്ചെന്നു.
ചാറ് വരച്ചു തന്നോ?
ആ.
ആഹാ. ആ ആ.
അച്ഛാ, മാം ചാറ് വെച്ചെന്നു.
ചാറ് വരച്ചു തന്നോ? അത് കണ്ടില്ലല്ലോ ചാറ്. കൈ കണ്ടില്ലല്ലോ ചാറ്.
അല്ല, നോക്ക.
ഉം, ഉം,
ഇത് ഇ- ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ച് അതോടെ ചിട്ടി ഇട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇത് ചാറ്, ഇത് ചാറ്, ഇത് ചാറ്.
ഉം,
ഇത് ഓ, ഇത് ഓ.
ഉം, ഉം,
അച്ഛ, ആമിന ഉറങ്ങുന്നു.
ഉം. ഉറക്കം വരുന്നോ?
ഉം.
ഇത്ര നേരത്തെ?
I.
Homework ചെയ്യണ്ടേ?
ഉം, ഉം.
ഏ?
This is my little og. You know.
പക്ഷെ ആമിക്ക് ഉറക്കം, നമ്മൾ സ്കൂളിൽ പോണ്ടേടാ ആമി.
Mm. Huh? ജനങ്ങൾ അടിനായക ജയക്ക് ജനനമന ഹരിനായക ജയ ഹ ഭാരത് ഭാഗ് ദാതാ.
ഉം, ഉം,
പഞ്ചാബ് പഞ്ചാബ്
ഉം,
പഞ്ചാബ് സിഞ്ചുർ ടാട്ട് മറാഠ ശാവില ഉച്ചര വങ്ക വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജല കിരംഗ തവ ശയഗ തവ ജയ ആശിഷ മാഗ തവ ജയ ആശിഷ മാഗ ഗാഗ തവ ജയ ഗാഗ ജനഗണ മംഗളദായക ജയ ഭാരത് ഭാഗ ദാത ജയ ജയ ഹേ ജയ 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 ഹേ.
ഉം, ഉം, ഉം. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ.
പാട്ട് ലൈക്ക് ചെയ്യ.
പാട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പാട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചേ.
പാട്ട് ഇട്ടിട്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണമെന്ന് പറ.
ഇത് ലൈക്ക് ചെയ്യണം.
ഉം, ഉം,
ഇത് ഉം.
ആമിയുടെ സ്കൂളിലെ ടീച്ചറിൻ്റെ പേര്?
പേര് കുഞ്ഞി കുഞ്ഞുവാവ.
ഉം,
കുഞ്ഞി അമ്പ.
ഉം. ആ,
അത് ചോദിക്കുമ്പോ കുട്ടികളെ പിള്ളേർ കൊള്ളില്ലാതെ പാടും.
ഉം. ആണോ? അജിയുടെ പേരെന്താ?
അജ്ജി.
അജിയുടെ പേരെന്താ?
അജ്ജിയാ.
ആ
അജ്ജി പറഞ്ഞില്ലേ?
ആ.
അജ്ജ- അജ്ജിയുടെ പേര് അജ്ജി.
അജിയുടെ പേര് അജി എന്നല്ലടാ.
ഉം.
അജി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
ഉം.
നമ്മളെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഇല്ലേ,
ഉം.
പ്രായമുള്ളവരെയൊക്കെ ഇവിടെ വിളിക്കുന്ന പേര് അജി.
ഉം.
അമ്മുമ്മ എന്നൊക്കെ വിളിക്കത്തില്ലേ? അമ്മുമ്മ, ഗ്രാൻഡ്മ എന്നൊക്കെ വിളിക്കത്തില്ലേ?
ഉം.
അതിന് ഇവിടെ വിളിക്കുന്ന പേര് അജി.
അജ്ജി.
ആ, അതാ ആ അമ്മയുടെ പേരല്ല അജി എന്ന്.
അത് അമ്മയുടെ അമ്മയാ.
ആണോ?
ഉം. അമ്മയുടെ അപ്പം നാളെ വന്നു അമ്മ അച്ഛൻ ചേട്ടനും.
ആമി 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 ഭയങ്കര കാര്യമാണോ ആൻറ്റിക്ക്? ആൻറ്റിക്ക് ഭയങ്കര കാര്യമാണോ ആമിക്ക്? ഉം?
ഉം. ആ, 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 ആ.
ആമി ഇതൊക്കെ പ- ഇതൊക്കെ പഠിച്ചോ ആമി? ഇല്ലല്ലോ.
ഇതാ.
ആ, ഇതൊന്നും പഠിച്ചില്ലല്ലോ. പഠിച്ചോ?
പാത്തിച്ചുവാ.
ഉം?
പാത്തിച്ചുവാ.
ആണോ? ഇതൊന്നും പഠിച്ചില്ലല്ലോ ആമി.
ഇത് എൻ്റെ ബുക്ക്, എൻ്റെ ബുക്ക്.
ഉം,
മാഷർ one two three four five six seven eight nine ten.
ഉം, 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 ഉം,
One two three four five seven eight nine ten.
ഉം, ഉം. ഈ ശിഷ്യ എന്തുവാടാ?
Six.
അതെന്തോ ശിഷ്യ?
Six കുണ്ടി.
കയ്യിലെണ്ണി കാണിച്ചേ. ഇങ്ങോട്ട് നീങ്ങില്ലേ?
Six.
കയ്യിലെണ്ണി കാണിച്ചേ.
One two three six.
ഉം, ഉം, ഉം. Three കഴിഞ്ഞാൽ ശിഷ്യാന്ന്. നല്ലപോലെ എണ്ണി കാണിച്ചേ.
Thirty two three.
നല്ലപോലെ എണ്ണി കാണിക്ക്. വൺ ഇങ്ങനെ. സിക്സ് ആടാ, സിക്സ്.
അല്ല, സിക്സ്.
ശിഷ്യല്ലടാ, സിക്സ്.
സിക്സ്.
ഉം. പിന്നെ സിക്സ് കഴിഞ്ഞ
സിക്സ്. ഫൈവ്.
സിക്സ് കഴിഞ്ഞാൽ ഫൈവോ സെവൻ.
സെവൻ.
ആ, സെവൻ കഴിഞ്ഞ ടെന്ന്.
ടെൻ.
പറ.
ഇല്ല.
നീ വാ. വേണമെങ്കിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീം മേടിച്ചില്ല, വാ. ഐസ്ക്രീം മേടിച്ചില്ല, വാ.
ചുമ.
ഞാൻ കൊത്തു കളിക്കാതിട്ട്. എല്ലാവരും വരാൻ പറ, ഓടി വാ.
വൺ ടു അല്ല.
ഇങ്ങ വാ, ഇങ്ങ വാടാ. എല്ലാവരോടും വരാൻ പറ. എല്ലാവരും എന്നാ എടുക്കുകയെന്ന് ചോദിച്ചു, ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു.
One two three four five six seven eight nine ten.
Very good, very good.
One two three four.
Four, five, six, seven, eight, nine, ten.
വാ, very good, super super.
ദൈവശരീരത്തിലേക്കല്ല, അമ്പത് നാമശരീരം. A B C D F. അച്ഛാ, നമുക്ക് കാൽവേദന എടുക്കണം.
കാലെടുക്കുന്നു.
കാൽവേദന പോട്ടെ ഇനി.
കാലുവേദനയൊന്നുമില്ലല്ലോ ആമിക്ക്.
കണ്ടോ?
ആമിക്ക് കാലുവേദനുണ്ടോ?
ഇനി നോക്കൂ.
ആണോ? ഭയങ്കര കാലുവേദനയാണോ ആമിക്ക്? ആമിക്ക് ഭയങ്കര കാലുവേദനയാണോ? ഓടോ ഭാവി.
Nine, one, two, seven, eight.
Good. ആമിയുടെ dance പഠിപ്പിക്കുന്ന ഡാൻസ് ചെയ്താ ആമി ഡാൻസ് കളിക്കത്തില്ലേ? അതേ ഡാൻസ് ഒന്ന് കളിച്ച് കാണിച്ച്, കളിച്ച് കാണിച്ച്.
ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ കാണിച്ച്.
ഇങ്ങനെ കാണിച്ചോ? ടീച്ചർ ഇങ്ങനെ കാണിച്ചു തന്നോ? നീ ബാ, ആമി നീ വാടാ, നീ വാ, ഇതല്ലോ അവിടെ ഇരിക്കട്ടെ, അതാ, അവിടെ എടുക്കരുത്. ഇങ്ങോട്ട് അവിടെ വാ, ഡാൻസ് കളിച്ച് കാണിച്ചു കൊടു. ഉം, വാ.
ഓക്കെ,
ടീച്ചർ ഡാൻസ് കാണിച്ചു കൊടു. ആ. എങ്ങനെ ടീച്ചർ കളിപ്പിച്ച് കാണിച്ചേ? ആ, ഇതാണോ പഠിപ്പിച്ചേ?
ഇങ്ങനെ
ആണോ? ആഹാ, ഇഷ്ടപ്പെട്ടോ?
ചെറിയ ഇട്ടുണ്ട്. എന്റെ അടുത്ത് ഇത് വേണം.
ആ, ആമി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടല്ലോ. ആ, വലിച്ചു പൊട്ടിക്കരുത്. ഇവിടെ നിൽക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ എടുത്തു തരാം, അച്ഛൻ എടുത്തു തരാം, കിടക്കാൻ നേരത്ത് എടുത്തു തരാം. എടാ, കിടക്കാൻ നേരത്ത് എടുത്തു തരാടാ.
എടുത്തതാ എടുത്തതാ.
ഇപ്പോഴല്ല, കിടക്കാൻ നേരത്ത് എടുത്തു തരാം. ഭയങ്കര എല്ലാവരും എല്ലാവരും ഫുഡ് കഴിച്ചും ചോദിച്ചേ.
ഫുഡ് കഴിക്കാം. ആയി തരാട്ടോ.
ഒരു ഹായ് തരാൻ പറ,
എന്നെ അത്തനും പറയാ ആയി തരാം.
ഹായ് തരാൻ പറ, ഹായ് തരാൻ പറ. ഇങ്ങോട്ട് നീങ്ങിരി, ഇങ്ങോട്ട് നീങ്ങിരി.
ഷോപ്പിംഗ് നാണി നാണിയാ മോൾ പിടിച്ച് പുൾ പുൾ കൊ ട്ട് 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 ആ
നിന്റെ തുണിയൊക്കെ എന്തി? നിന്റെ ഡ്രസ്സൊക്കെ എന്തി?
രസമല്ല, അടുത്ത് കളഞ്ഞു നീലു.
ആ, ആര്? നീലും എടുത്ത് കളഞ്ഞോ? നീലും ഡ്രസ്സൊക്കെ എടുത്ത് കളഞ്ഞത്
ട്ട് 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 ട്ട്.
ചോദിക്കാൻ വരുന്നോ?
Shopping my book. Oh, we wash Cream. അച്ഛാ.
ആമി ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടുറാ.
ക്രീം ചേച്ചി ക്രീം ചേച്ചി ക്രീം ചേച്ചി.
നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. പറ നമ്മുടെ ചാനൽ പറഞ്ഞേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചാനലോ?
അങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറയടാ.
ഇല്ല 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 ഇല്ല.
അയ്യോ, ഇല്ലെങ്കിൽ ആരും മിണ്ടത്തില്ല. എന്നെങ്കിലല്ലേ നമുക്ക് സപ്പോർട്ട് കിട്ടത്തുള്ളൂ. സപ്പോർട്ട് കിട്ടിയെങ്കിലല്ലേ നമുക്ക് പ- നമുക്ക് നമുക്ക് ഓരോ ചെയ്യാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല. ഒരു പ്രാവശ്യം
അങ്ങോട്ട് പറ.
ഒരു അക്ഷരമുള്ളൂ.
ഉം.
അച്ഛാ നല്ലപോലെ പറയുന്ന പിള്ളേർ ചിരിച്ചുള്ളൂ.
ഉം. നമ്മൾ ആ ആ, എല്ലാവരും നല്ലപോലെ പറഞ്ഞില്ലെങ്കിൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ലടാ. നമ്മുടെ വീഡിയോസൊക്കെ
അല്ല, അച്ഛ പറഞ്ഞു കേക്ക്. അച്ഛ പറഞ്ഞ ചിരിച്ചുള്ളൂ. അച്ഛൻ മുറുക്കി പറഞ്ഞ ചിരിച്ചില്ല കേട്ടോ.
ഇല്ല, നമ്മുടെ വീഡിയോ കാണണം, വീഡിയോ കണ്ട് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയും, സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
അച്ഛ അച്ഛ ഇന്നൊക്കെ
ആ സൂപ്പർ സൂപ്പർ.
മനുഷ്യല്ല.
ഉം. നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ആ, നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
ആ
എന്നെങ്കിലല്ലേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അച്ഛ കഥ പറഞ്ഞതാ, കഥ പറഞ്ഞതാ.
ഉം. കഥയോ? ഏത് കഥയാണ് വേണ്ടേ?
കഥ അച്ഛ കഥ പറഞ്ഞു തരുവോ?
കഥ പറഞ്ഞു തരാമല്ലോ. ഏത് കഥയാണ് വേണ്ട അമ്മച്ചിന്?
ഓരോരുത്തർ അച്ഛ അച്ചായിൻ്റെ ഓരോരുത്തർ അച്ചായി തന്നിട്ട് പൂച്ചക്ക് ഐസ്ക്രീം വേണോ പറഞ്ഞ്, ഐസ്ക്രീം ഇല്ല, ചുമ പറഞ്ഞ് നിനക്ക് ചുമയില്ല പറഞ്ഞ് കണ്ടോ ചുമയില്ല പറഞ്ഞ് അന്നേരം ഐസ്ക്രീം തിന്ന് എന്ന് പറഞ്ഞു.
ഉം. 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 ആണോ?
അത് പറയോ?
അതെയോ?
ഉം.
അങ്ങനല്ലടാ.
ഉം.
ഒരിടത്ത് ഒരിടത്തൊരു അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നേ.
ഉം.
ആ അപ്പൂപ്പനും അമ്മൂമ്മയും ഇങ്ങനെ കാട്ടിൽ ചുള്ളി പിടിക്കാനായിട്ട് പോയേക്കുവായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ഈ ചുള്ളി പിടിക്കാൻ പോകുന്ന സമയത്ത് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ചുള്ളി കിട്ടിയില്ല അപ്പം ചുടാനുള്ള.
ഉം. ഉം.
അപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് ഒരു ആന അതുവഴി വന്നു. അപ്പോൾ ആന അപ്പൂപ്പൻ്റെ അമ്മയുടെ വിഷമം കണ്ടുകൊണ്ട് പറഞ്ഞ്, ഞാൻ നിങ്ങ അപ്പം ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും ആനയോട് പറഞ്ഞ്, ഇന്നതാ കാര്യം, ഞങ്ങൾക്ക് ചുള്ളി ഒന്നും കിട്ടിയില്ല അപ്പം ചുടാനാന്ന് പറഞ്ഞു. അപ്പോൾ ആന പറഞ്ഞു, ഞാൻ ചുള്ളി റെഡിയാക്കി തരാം, ശരിയാക്കി തരാം, അപ്പം ചുടുമ്പോൾ എനിക്കൂടെ തരണമെന്ന് പറഞ്ഞു കേട്ടോ.
ഉം. ഉം.
അങ്ങനെ ആന ചുള്ളിക്കമ്പെല്ലാം റെഡി. എഴുന്നേറ്റിരിക്കുക, എഴുന്നേറ്റിരിക്കുക, ഉറങ്ങാതെ എഴുന്നേറ്റിരിക്കുക,
കാണിച്ചു.
ഇങ്ങോട്ട് നീങ്ങിരി, ആ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആന ഇങ്ങനെ ഇങ്ങനെ ചുള്ളിയൊക്കെ ഓടിച്ച് ഇങ്ങനെ നിൽക്കുക.
ഉം.
അപ്പോൾ ആന ആ ചുള്ളിക്കമ്പെല്ലാം ഒടിച്ച് ആനയ്ക്ക് കൊണ്ട് ആന അല്ല അമ്മ ഈ അപ്പൂപ്പനും അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ.
ഉം. ഉം.
അപ്പോൾ അപ്പൂപ്പനും അമ്മയും കൊണ്ട് പോയി അപ്പമൊക്കെ ചുട്ട് തിന്ന് തിരിച്ച് ആന വന്നു കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് അപ്പവുമില്ല ഒന്നുമില്ല. ആനയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു.
ദേഷ്യമോ?
ദേഷ്യം വന്നു ദേഷ്യം വന്ന്
ഉം. ഉം.
ഭയങ്കര ദേഷ്യത്തിലായി. അങ്ങനെ അവിടെ എല്ലാം നശിപ്പിച്ച് കണക്കെല്ലാം ആക്കി. അപ്പോൾ ഇപ്പോൾ അപ്പൂപ്പനാണെങ്കിൽ അമ്മൂമ്മ ച തട്ടിൻ്റെ പുറത്ത് കയറിയിരുന്നു. അപ്പൂപ്പൻ ചാര ചാരമുണ്ടല്ലോ, നമ്മൾ വേസ്റ്റ് തീയൊക്കെ അധികം വേസ്റ്റില്ലേ, അതിനകത്ത് കയറി നിന്നിട്ട് അമ്മൂമ്മ നോക്കി ആന നോക്കിയപ്പോൾ അമ്മൂമ്മ തട്ടുമ്പോൾ അമ്മൂമ്മ പിടിച്ച് താഴെ ഇടും.
ഉം.
അപ്പൂപ്പനെ തിരക്കുമ്പോൾ അവളങ്ങ് അപ്പൂപ്പനെ കാണുന്നത്. അപ്പൂപ്പനെ നോക്കുമ്പം കുറേ കഴിയുമ്പം എന്നൊരു സൗണ്ട് കേൾക്കും.
ഉം.
സൗണ്ട് കേൾക്കുമ്പോൾ അവിടെ ചാരമെല്ലാം ഇങ്ങനെ മേലോട്ട് തെറിച്ച് തെറിച്ച് നോക്കുമ്പോൾ അപ്പൂപ്പനോട്ട് ഒരു ബോംബിട്ട്. അതാണ് കഥ. എന്തേ ആ പെൻസിലൊന്നും വായി വെക്കാതെ ഉറക്കം വരുന്നോ?
ഉം.
ഉറക്കം വരുന്നോ?
ഉം.
എന്നാൽ ബൈ ബൈ പറ. ബൈ ബൈ, നമ്മൾ കിടക്കാൻ പോവാ.
Bye bye.
ഇങ്ങോട്ട് നോക്കി പറ. ആമിക്ക് ഉറക്കം വരുന്നു,
I'm ഉറക്കം വരുന്നു.
ആരും എന്നോട് മിണ്ടാതില്ലല്ലോ, ഞാൻ അതുകൊണ്ട്
ആരൊന്നും മിണ്ടാത്തില്ലല്ലോ.
ഞാൻ പോവാന്ന് പറ.
എന്നാ പോവാ,
ഞാൻ പിണങ്ങി പോവാന്ന് പറ.
പറഞ്ഞ പോവാ.
എനിക്കൊരു ഹായ് പോലും തരുന്നില്ലല്ലോ ആരും എന്ന് പറ.
ഈ ചായ പോലെ തന്നില്ലല്ലോ. എന്നാ പിണങ്ങി പോവാ. ആയി തരാം, ആയി തരാം പറഞ്ഞ്
ആരാ ഹായ് തരാന്ന് പറഞ്ഞത്?
പിള്ളേരെ.
പിള്ളേരനോ? ഹായ് തരുന്നില്ലടാ, ആരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ലടാ.
ഷപ്പൂത്ത് തയ്യാറാ, അടി വേണം. ഷപ്പൂത്ത് തയ്യാറാട്ടോ. ഏയ്, good good girl. അച്ഛാ ദാലിശാണ്
നീ ആമി ഒരു പാട്ട് പാടി പാട്ട് പാടി കേൾപ്പിച്ച്. ജനഗണമല്ല, വേറെ പാട്ട് പാട്, വേറെ പാട്ട് പാട്.
ഇല്ല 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 ഇല്ല, ഉറക്കമുണ്ട്.
ഉറക്കം വരുന്നുണ്ടോ? ശരിക്കും ഉറക്കം വരുന്നുണ്ടോ ആമിക്ക്? അവിടെ ആമി തിരക്കുന്ന, ആമി എന്തിനും ചോദിക്കുന്നത്? ഒരു ഹായ് കൊടുക്കൊണ്ട് എല്ലാവരും തിരക്കുന്ന. ആമി എന്ത് ചെയ്യും, ആമി എന്താ പിണങ്ങിയിരിക്കാൻ ചോദിച്ചുകൊണ്ട് പിണങ്ങിയിരിക്കുന്ന എന്താ ചോദിക്കുന്നത്? ചോദ്യത്തില്ലേ ഞാൻ പിണങ്ങിയിരിക്കുമല്ല മാ.
എന്താ എന്നാ പറ്റി? പിണങ്ങിയല്ല, ഞാൻ ഒത്തിരി വലിയവാ.
ഉലിവ ഉലിവ അമേരിക്കൻ ഉല്ലി ഞാൻ കാണിച്ചാ അച്ഛ ഇതാക്ക വില്ലി ഡബ്ല്യു അമേരിക്കൻ വില്ലി ഡബ്ല്യു അച്ഛ പറഞ്ഞേ
ലീവാന്നോ? അത് ഉം. ഉം. ആയി
ആശ
ആ
അമ്പത് അഖിലേഷ് അതാണ്.
ഉം. അതെ.
അതൊന്നും വിചാരിച്ചില്ല.
ഉം.
എനിക്ക് വേറെ ഉള്ളൂ. അതെനിക്കില്ല, അവരിച്ചില്ല, ജിതിച്ചില്ല,
ഇത് ഏത് ഭാഷയാണ് ഇത്?
അപ്പിക്കില്ല, അത് വെച്ചിട്ടില്ല, വെച്ചിട്ടത് ആൾക്കാരില്ല, അത്ര വിദേശ അതില്ല, അപേക്ഷയില്ല.
അതെ. അതെ.
ഫിഷ് ഫിഷ്
ഇങ്ങോട്ട് കയറുവാ. ഇതൊക്കെ പഠിക്കണ്ടേ നമുക്ക്?
Coffee, aha.
ഏ, ഇത് പഠിക്കണ്ടേ?
Mm. Mm-hmm. Mm. Ash for fresh. Mm-hmm. I'm purple girl. I'm the purple color. Purple say. Um, Dingo
ആ പാട്ട് പാട്. ഇങ്ങ് വാ, ഇവിടെ വന്നില്ലേ, ഇങ്ങ് വന്നില്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Dingo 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 away. No one my love fun play. Hey, dingo dingo dingo. Oh, non my love fun play. Hey, dingo bird, dingo bird, dingo away. Oh, fun, one my love play.
അയ്യോ, പതിനൊന്ന് മണിയായോ? നമുക്ക് കിടക്കാം.
Dingo bird.
അപ്പോൾ ഗുഡ് നൈറ്റ് പറ എല്ലാവരോടും. ഗുഡ് നൈറ്റ് പറ. Good night.